ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന രാജ്യം? ഉത്തരം സ്പെയിൻ. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, വെള്ളത്തിൽ അലിയുന്ന പൂവ്? ഉത്തരം ഷാമ്പു. നമ്മുടെ അടുത്ത ചോദ്യം, ആരും ഇഷ്ടപ്പെടാത്ത സുഖം? ഉത്തരം അസുഖം. അടുത്ത ചോദ്യം, ഇതൊരു നാവാണ്, പക്ഷെ രുചി അറിയാൻ സാധിക്കില്ല. ഏതാണ് ആ നാവ്? ഉത്തരം കിനാവ്. അടുത്ത ചോദ്യം, കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരുടേതാണ്? ഉത്തരം മെഴുകുതിരി. അടുത്ത ചോദ്യം, വായില്ലാ നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. ഉത്തരം ചിരവ. അടുത്ത ചോദ്യം, എന്തിനു വന്നു എന്ന് അർത്ഥം വരുന്ന കേരളത്തിലെ ഒരു സ്ഥലം? ഉത്തരം വൈക്കം. നമ്മുടെ അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാക്കുന്നത് എവിടെയാണ്? ഉത്തരം പ്ലാവിൽ. നമ്മുടെ അടുത്ത ചോദ്യം, കുത്തും കോമയും വന്നാൽ എന്ത് വിളിക്കും? ഉത്തരം .com. നമ്മുടെ അടുത്ത ചോദ്യം, സൂര്യൻ എന്റെ അച്ഛനും ഭക്ഷണം എന്റെ സുഹൃത്തുമാണ്. ആരാണ് ഞാൻ? ഉത്തരം ഉപ്പ്.